I C സിയുടെ പുതിയ ഏകദിന റാങ്കിങ്ങിൽ ഇന്ത്യൻ താരങ്ങളുടെ ആധിപത്യം. റാങ്കിങ്ങിൽ ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ ആദ്യ നാലിൽ മൂന്ന് ഇന്ത്യൻ താരങ്ങളാണ് ഇടം പിടിച്ചിരിക്കുന്നത്. ഇന്ത്യൻ താരങ്ങളായ ശുഭ്മൻ ഗിൽ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്ത് രോഹിത് ശർമ്മയും നാലാം സ്ഥാനത്ത് വിരാട് കോഹ്ലിയുമുണ്ട്. മൂന്നാം സ്ഥാനത്ത് പാകിസ്ഥാൻ താരമായ ബാബർ അസമാണ് ഉള്ളത്. ബൗളർമാരുടെ റാങ്കിങ്ങിൽ നോക്കുകയാണെങ്കിൽ ആദ്യ പത്തിൽ രണ്ട് ഇന്ത്യൻ താരങ്ങൾ മാത്രമാണുള്ളത്. മൂന്നാം സ്ഥാനത്ത് കുൽദീപ് യാദവും ഒമ്പതാം സ്ഥാനത്ത് രവീന്ദ്ര ജഡേജയുമാണ് ഉള്ളത്. ഇന്ത്യക്ക് വേണ്ടി ഏകദിന ക്രിക്കറ്റിൽ മാത്രം കളിക്കുന്ന ഇന്ത്യൻ താരങ്ങളായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഏകദിന റാങ്കിങ്ങിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ആരാധകർക്ക് വലിയ ആവേശമാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ ഇതിഹാസ താരമായ വീരേന്ദ്ര സെവാഗിന്റെ മകൻ ആര്യൻ വീർ ഡൽഹി പ്രീമിയർ ലീഗിൽ അരങ്ങേറ്റം കുറിച്ചു. സെൻട്രൽ ഡൽഹിക്ക് വേണ്ടി കളിച്ച താരം പതിനാറ് പന്തുകളിൽ നിന്നും ഇരുപത്തിരണ്ട് റൺസാണ് നേടിയത്. കരീബിയൻ പ്രീമിയർ ലീഗിൽ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനവുമായി വിൻഡീസ് താരമായ റൊമാരിയോ ഷെപ്പേർഡ്. ഗയാനയ്ക്ക് വേണ്ടി കളിച്ച താരം സെന്റ് ലൂയിസിനെതിരെ നടന്ന മത്സരത്തിൽ മുപ്പത്തിനാല് പന്തുകളിൽ നിന്നും പുറത്താകാതെ എഴുപത്തിമൂന്ന് റൺസാണ് നേടിയത്. ഏഴ് സിക്സറുകളും അഞ്ച് ഫോറുകളും അടങ്ങുന്ന മനോഹരമായ ഇന്നിങ്സായിരുന്നു താരം കളിച്ചിരുന്നത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.